ഒരു മുഹബത്തിൻ സുലൈമാനി. രചന SHANIBA NIYAZ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്താ ഐമി, എന്തിനെന്നെ വിളിച്ച്? അവൾ വെപ്രാളത്തിൽ വന്ന് ചോദിച്ചു. നീ വല്യമ്മച്ചിയുടെ പഴയ ലിസ്റ്റുകളൊക്കെ ഒന്ന് എടുത്തു കൊടുത്തേ. ആ, അതാ ഡ്രോയിങ് ഡ്രോയറിലുണ്ടല്ലോ, ഇപ്പൊ എടുക്കാം. അവൾ ഓടി വന്ന് കബോർഡ് തുറന്നൊരു ഫയൽ എടുത്തു കൊടുത്തു. എന്നാ പെണ്ണ് റൂമിൽ വന്ന മുതൽ ചെക്കൻ്റെ കിളി പോയിരിക്കുകയാണ്. ഇതിപ്പോ അവളെ ചികിത്സിക്കാനാണോ അവളുടെ ഉമ്മൂമ്മയെ ചികിത്സിക്കാനാണോ എന്ന് അംജു ഒരു വേള സംശയിച്ചു. അവൻ കണ്ണുകൊണ്ട് ഫഹീമിനെ തറപ്പിച്ച് നോക്കി. അപ്പോഴാണ് ചെക്കന് ബോധം വന്ന്. ഇതാ. അവൾ അതിൽ നിന്ന് കുറച്ച് പേപ്പേഴ്സ് എടുത്ത് അവന് നേരെ നീട്ടി. അവൻ അവളെ നോക്കി ഒരു ചിരിയോടെ അത് വാങ്ങി. ലിസ്റ്റുകളെല്ലാം അവനൊന്ന് ചെക്ക് ചെയ്തു. ഷുഗറും ബി പിയും കുറച്ച് ഹൈയാണല്ലോ വല്യമ്മച്ചി, കൊടുക്കുന്ന ഫുഡിൽ ഇനിയും ശ്രദ്ധിക്കാനുണ്ടല്ലോ. അവൻ നൂറയെ നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. എൻ്റെ കുട്ടിയെ ഓളെ നോക്കണ്ട, ഓളിന്നെ നല്ലോണം ശ്രദ്ധിക്കാറുണ്ട്. വല്ലപ്പോഴൊക്കെ കൊതി അങ്ങ് കൂടുമ്പോൾ കുറച്ച് മധുരട്ട ചായയും ഒരു ഉപ്പിലിട്ട കടുമാങ്ങയും കൂട്ടി ഒരു നേരം കഞ്ഞിയൊക്കെ അങ്ങ് കുടിക്കും. അതിനവളെന്നെ നല്ലോണം ചീത്ത പറയുകയും ചെയ്യും. വല്ലപ്പോഴൊന്നും കുഴപ്പമില്ല, പക്ഷെ വല്ലപ്പോഴും മാത്രമേ പറ്റുള്ളൂ. ഞാൻ എഴുതിയ മെഡിസിനൊക്കെ കറക്റ്റ് കൊടുക്കണം. പറ്റിയെങ്കിൽ ഒരാളുടെ ഹെൽപ്പ് കൂടി ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് നടക്കാം. മെഡിസിനൊപ്പം ചെറിയ ഫിസിക്കൽ ആക്ടിവിറ്റികളൊക്കെ ഉണ്ടെങ്കിൽ ബി പി നല്ല ചേഞ്ച് വരും. ഷുഗർ, പ്രഷർ പോലെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസിന് അത്യാവശ്യം ഫിസിക്കൽ ആക്ടിവിറ്റീസ് നല്ലതാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അടുത്ത ആഴ്ച വരാം. അവനാദ്യം വല്യമ്മച്ചിയെയും പിന്നെ നൂറേയും നോക്കി പറഞ്ഞു. അവളുടെ കണ്ണിൽ നോക്കി അവന് കൂടുതൽ സംസാരിക്കാൻ വയ്യ. ആ പെണ്ണിൻ്റെ മുഖത്ത് തൻ്റെ പ്രണയം കുടുങ്ങിക്കിടക്കുന്ന പോലെ അവന് തോന്നി. ശേഷം വല്യമ്മച്ചിയുടെ കയ്യിൽ പിടിച്ച് യാത്ര പറഞ്ഞ് റൂമിന് പുറത്തേക്ക്. അവിടെ ഹൈമിയുടെ ബാപ്പയും ഉണ്ടായിരുന്നു. അവരോടും വല്യമ്മച്ചിയുടെ വിവരങ്ങളൊക്കെ പറഞ്ഞ് അവനിറങ്ങി. അവളുടെ ബാപ്പാക്കും അവനെ നന്നായി ബോധിച്ചിരുന്നു. ഇനി അടുത്ത ആഴ്ചക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ചെക്കൻ. അതിനിടയിൽ ആ പാവം വല്യമ്മച്ചിക്ക് വയ്യാതാവനൊന്നും പ്രാർത്ഥിക്കില്ലാണെന്ന് അഞ്ചു ഓർമ്മിപ്പിച്ചിരുന്നു. അങ്ങനെ അടുത്ത ആഴ്ചയും വന്നെത്തി. ഇത്തവണ അവനവളെ മനംനിറയെ കണ്ടു. അന്ന് തന്നെ വല്യമ്മച്ചിക്ക് അത്യാവശ്യം ചെറിയ എക്സസൈസുകളൊക്കെ പറഞ്ഞു കൊടുത്തു. അവളതെല്ലാം ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ പോലെ ചെയ്യിപ്പിക്കുകയും ചെയ്തപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും വല്യമ്മച്ചിക്ക് നല്ല മാറ്റം ഉണ്ടായി. ഒരാൾ ഒന്നുകൂടെ നിന്നു കൊടുത്താൽ അത്യാവശ്യം നല്ല ഉഷാറായി നടക്കുന്നുണ്ടിപ്പോൾ. അതുകൊണ്ട് തന്നെ അവർക്ക് അവനെ വലിയ കാര്യമാണ്. അവിടെ പോകുമ്പോഴേക്കും അവളോട് അവനൊരു ചായയും ചോദിക്കാറുണ്ട്. ഫഹീം ഡോക്ടർക്ക് നൂറയോടുള്ള ഇഷ്ടം ഹൈമി അവളോട് തന്നെ പറഞ്ഞു. അന്ന് വല്യമ്മച്ചിയുടെ റൂമിൽ അവർ മൂന്നാളുള്ള സമയത്തായിരുന്നു. എന്നാൽ അത് കേട്ടപ്പോൾ അവളിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. താൻ ഇതെല്ലാം എത്ര കേട്ട എന്ന പോലെയായിരുന്നു അവളുടെ നിൽപ്പ്. എന്നാൽ വല്യമ്മച്ചിയിൽ ഇതൊരു ചെറിയ പുഞ്ചിരി തെളിഞ്ഞ് എന്തോ ഓർത്ത് എന്ന പോലെ അത് മങ്ങുകയും ചെയ്തു. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു തുടങ്ങി. ഇതിനിടെ എല്ലാ ആഴ്ചയും അവൻ മുടങ്ങാതെ ആ തറവാട്ടിൽ വരും. ഇപ്പം എനിക്ക് നല്ല മാറ്റമുണ്ട് കുട്ടിയെ. ഇരുന്നിട്ടാണെങ്കിലും സ്വന്തമായിട്ട് വുളു എടുത്ത് നിസ്കരിക്കാനൊക്കെ എനിക്ക് പറ്റുന്നുണ്ട്. ഒരിക്കൽ വല്യമ്മച്ചി അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഒക്കെ എൻ്റെ ഡോക്ടർ കുട്ടീൻ്റെ കൈവാ, മിടുക്കനാച്ച്. എൻ്റെ മിടുക്ക് മാത്രമല്ല വല്യമ്മച്ചി, മനസ്സിൻ്റെ ശക്തിയും കൂടിയാ, പിന്നെ പ്രാർത്ഥനയും.
അതിനൊക്കെ പുറമെ ഓള എൻ്റെ കുട്ടി നൂറ എൻ്റെ പുറകെ നിന്ന് മാറില്ല. എപ്പോഴുണ്ടാവും എൻ്റെ ഒപ്പം എൻ്റെ കയ്യും പിടിച്ചിട്ട്. അതിൻ്റെ ഒരു കൈയില്ലെങ്കിൽ ഞാനിപ്പോഴീ കട്ടിലിൽ തന്നെയാവും. മോനും മരുവോളും നിന്നെ നോക്കാഞ്ഞിട്ടൊന്നല്ല കേട്ടോ. ആ ഇനിയൊരു പൂതി കൂടി ഉണ്ട്, അതിനൊരു നല്ല ജീവിതം കണ്ണിൽ കാണണം. എന്തോ ഓർമ്മയിൽ അവരൊന്ന് വിശ്വസിച്ചു. വല്യമ്മച്ചി, നിങ്ങളുടെ നൂറാനെ എനിക്ക് തരൂ, അവളെനിക്കിഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വല്യമ്മച്ചിയുടെ അടുത്തെത്താൻ കാരണം തന്നെ അവളാ. അന്ന് അംശുവിൻ്റെ കൂടെ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഞാൻ അവളെ കാണുന്നത്. അന്ന് തുടങ്ങിയ ഇഷ്ടമാണ്. പിന്നെ ഹൈമി അവളെക്കുറിച്ച് എന്നോടെല്ലാം പറഞ്ഞു. എനിക്ക് അവളെ മാത്രം മതി, മറ്റൊന്നും വേണ്ട. സത്യം പറഞ്ഞാൽ അവളൊന്ന് കാണാനാ ഓരോ ആഴ്ചയും ഞാൻ ഇങ്ങോട്ട് ഓടി വരുന്നത്. എനിക്ക് തന്നേക്കുമോ അവളെ? അവൻ അവരുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് ചോദിച്ചു. ഡോക്ടർക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് ഹൈമി ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്കത് വിശ്വാസം ഉണ്ടായില്ല. ഓൾക്ക് വന്ന ആലോചനകളെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ കുടുംബക്കാര്യത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാം തകിടം മറിയും. മോൻക്കുള്ള ഇഷ്ടം സത്യമാണെങ്കിൽ നിങ്ങളെന്നെ എന്നോട് വന്ന് പറയട്ടെ എന്ന് കരുതി ഞാൻ. ഇപ്പം എനിക്ക് ഉറപ്പായി, ഉമ്മയും ബാപ്പയും ഒളിച്ചോടി കല്യാണം കഴിച്ചാന്നുള്ളൊരു തെറ്റേ എൻ്റെ കുട്ടിക്കുള്ളൂ. പക്ഷേങ്കിൽ ഒരു വലിയ മനസ്സുണ്ട് ഓൾക്ക്. സ്നേഹിക്കാൻ മാത്രമേ അറിയൂ അതിന്. എനിക്കറിയാമല്ലോ മിസ്സി, ഇപ്പം ഞാനും കുറച്ചായിട്ട് കാണുന്നതല്ലേ. ഇവിടെയുള്ളവരോടൊക്കെ വലിയ മിസ്സി എന്നെ പറഞ്ഞാൽ മതി. പിന്നെ അവളോടും എല്ലാവർക്കും സമ്മതമാണെങ്കിൽ എന്നെ അറിയിക്കണം. ഞാൻ എൻ്റെ വീട്ടുകാരെ കൂട്ടി വരാം. അവൻ നിറഞ്ഞ ചിരിയോടെ സ്റ്റെത്ത് കയ്യിലെടുത്ത് തിരിഞ്ഞു നടന്നു. അപ്പോഴാണ് വാതിലിനടുത്തായി ചായക്കപ്പുമായി ഒരുതരം നിർവികാരതയോടെ നൂറ് നിൽക്കുന്നവൻ കണ്ടത്. അവളുടെ മുഖം കണ്ടാലറിയാം അവളെല്ലാം കേട്ടെന്ന്. ആവി പറക്കുന്ന ചായ തനിക്കാണെന്നും അതിൽ നിന്ന് വരുന്ന ഗന്ധത്തിൽ നിന്ന് അവൻ ഊഹിച്ചു. അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി അവിടെ ഇരിക്കുന്ന കസേരയിലിരുന്നു. യാതൊരു ഭാവഭേദവുമില്ലാതെ തിരിഞ്ഞടക്കുന്നവളെ അവനൊന്ന് വിളിച്ചു. നൂറ, ഞാൻ പറഞ്ഞില്ല നീ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. നിന്റെ മറുപടി എന്തായാലും വല്യമ്മച്ചിയോട് പറഞ്ഞാൽ മതി. ഡോക്ടറെ, ഞാൻ എനിക്ക് എനിക്കൊന്നും അറിയണ്ട നിന്റെ പാസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും. I need your mind and care. അതും പറഞ്ഞ് അവർ റൂം വിട്ടിറങ്ങി. മുറ്റത്തായിരുന്ന ഹൈമിയുടെ ബാപ്പിയോട് പറഞ്ഞ് അവൻ വണ്ടിയിൽ കയറി. എല്ലാ ആഴ്ചയിലും അവൻ വരുന്നതുകൊണ്ട് അവർക്കത് വലിയൊരു ആശ്വാസമായിരുന്നു. ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെ എപ്പോൾ പോവാനും വരാനും ആ വാതിൽ തുറന്നിരിക്കും. ജിബട ബാ കുട്ടിയെ. അവൻ കുടിച്ച ചായക്കപ്പ് വാങ്ങി തിരിച്ചു കൊണ്ടുപോകാൻ ഒരുങ്ങവേ വല്യമ്മച്ചി അവളെ വിളിച്ചു. എൻ്റെ അഭിപ്രായം എന്താ? ആ ഡോക്ടറെ കുട്ടി എനിക്ക് നല്ലോണം ബോധിച്ചു. സ്നേഹിച്ച പെണ്ണിനെ മാത്രം മതിയെന്ന് പറഞ്ഞല്ലോ. എൻ്റെ കുട്ടീനെ പൊന്നുപോലെ നോക്കിക്കൊള്ളും. ഓൻ്റെ കണ്ണിലൊരു നീര് ഞാൻ കാണുന്നുണ്ട്. മാമനോട് പറയട്ടെ ഞാൻ? അവരവളുടെ താടിൽ പിടിച്ച് ചോദിച്ചു. എനിക്കറിയില്ല വല്യമ്മച്ചി, എനിക്കെല്ലാവരെയും പേടിയാണ്. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം പറയാനിപ്പോൾ ഭയ. നിങ്ങളെല്ലാവരും കൂടി എന്ത് തീരുമാനിച്ചാലും എനിക്ക് സമ്മതമാണ്.
ഒരിക്കൽ എൻ്റെ ഉമ്മച്ചിയായി കോരിയിട്ട കനലിൻ്റെ ഒരു ചെറുനോവ് ഇപ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സിലില്ലേ? മാമനെൻ്റെ അടുത്തൊന്നും മിണ്ടാറില്ല. എന്നെ കാണുമ്പോൾ എൻ്റെ ഉമ്മച്ചീനെ ഓർമ്മ വരുന്നുണ്ടാവും. ഞാനായിട്ട് നിങ്ങൾക്കാർക്കൊരു വിഷമവും തരില്ല. നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും എനിക്ക് സമ്മതയുള്ളൂ. അവൾ നിറമിഴികളോടെ വല്യമ്മച്ചിയെ കെട്ടിപ്പിടിച്ചു. അവരവളുടെ ചുമലിൽ പതിയെ തഴുകി. നന്മയുള്ളോളാജ്, ഇങ്ങനെ ഒരാളെ കിട്ടാനായിരിക്കും പടച്ചോൻ ചുണ്ടോടടുത്തവൻ മറ്റേതൊക്കെ തട്ടിത്തെറിപ്പിച്ചത്. അവരവളെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. വീട്ടിലെത്തിയവൻ ഫാഹിം നേരെ അംജുവിൻ്റെ വീട്ടിലേക്ക് വിട്ടു. ഇന്ന് നൂറയുടെ വീട്ടിൽ പോയപ്പോൾ അവനെ വിളിച്ചതായിരുന്നു. പക്ഷേ ക്ലിനിക്കിൽ ഓവർ ഡ്യൂട്ടി ഉണ്ടായ കാരണം അവനില്ലെന്ന് പറഞ്ഞു. പിന്നെ ഐമി ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്താത്ത സമയമായതുകൊണ്ട് ചെക്കനൊരു ഉപകാരവും ഇല്ലല്ലോ. ഇനി എന്താണ് നിന്റെ പ്ലാന്? എന്ത്? അവരുടെയൊക്കെ സമ്മതം അറിഞ്ഞാൽ ഞാനപ്പോൾ വീട്ടിൽ പറയും. അപ്പോഴാണ് അഞ്ജുവിൻ്റെ നമ്പറിലേക്ക് ഹൈമിയുടെ ഫോൺ കോൾ വന്നത്. അവൾ കോളേജ് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ വല്യമ്മച്ചി കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. പെണ്ണൊന്നും അറിയാത്ത പോലെല്ലാം കേട്ടു നിന്നു. എന്നാൽ നൂറയ്ക്ക് ഇതെല്ലാം കേട്ടിട്ട് യാതൊരു മാറ്റവുമില്ല. മുൻപ് വന്ന ആലോചനകളെപ്പോലെ അവസാനം ഇതും മുടങ്ങിപ്പോയെന്ന മനസ്സാണിപ്പോൾ പെണ്ണിന്. പഴയ പോലെ വല്യമ്മച്ചിയുടെ കാര്യങ്ങൾ നോക്കുന്നു, ബാക്കി വരുന്ന സമയം പഠിക്കുന്നു, അങ്ങനെ തന്നെ. അപ്പോൾ തന്നെ വല്യമ്മച്ചി ഹൈമയുടെ ഉപ്പയോട് കാര്യങ്ങൾ പറഞ്ഞു. കാര്യത്തോടടുക്കുമ്പോൾ അതും ചീറ്റിപ്പോയെന്ന ധാരണയായിരുന്നു മൂപ്പർക്കും. എന്നാൽ ഇവിടെ ഒരുവന്റെ പ്രണയം പടർന്ന ആഴത്തിൽ പന്തലിച്ചിരിക്കുന്നത് അവൾ പോലും മനസ്സിലാക്കിയില്ല. അവന്റെ സ്വാർത്ഥമായ പ്രണയത്തിൽ ജീവിതത്തിൽ ഇനിയൊരായിരം നിറങ്ങൾ വിരിയുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും നനച്ചിട്ടുണ്ടാവില്ല. പിറ്റേന്ന് സുബൈക്ക് ഉമ്മ നിസ്കാരപ്പായിലിരിക്കുമ്പോഴാണ് അവനങ്ങോട്ട് ചെന്ന്. ഒന്നും മിണ്ടാതെ ഉമ്മാന്റെ മടിയിൽ ചെന്നിരുന്നു. സാധാരണ മനസ്സിലെന്തെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിലാണല്ലോ ഇങ്ങനെയൊരു വരവ്. ഉമ്മച്ചി. എന്താടാ? ഉമ്മച്ചി എന്നോട് എന്നും പറയാറില്ലേ ഇനി നിനക്ക് കടുപ്പം പാകത്തിന് ചായ ഇട്ട് തരാൻ ഒരാളെ നോയിക്കൂടെയെന്ന്? എത്ര നാളായടാ അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ. നിന്നോട് പറയുമ്പോൾ നിനക്ക് നിസ്സാരം. നിനക്കും വേണ്ടടാ ഒരു കൂട്ട്. ഒരു നല്ല കുടുംബമായിട്ട് നീ ജീവിക്കുന്നതാണ് ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഉമ്മ, എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്. എന്തോ കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് ഇഷ്ടം തോന്നി. എനിക്കവളെ നിക്കാഴിച്ച് കൂടെ കൂട്ടാൻ തോന്നുന്നുണ്ട്. അപ്പോഴത്തെ അവൻ്റെ മുഖഭാവം കണ്ട് അവരൊന്ന് ആശ്ചര്യപ്പെട്ടു. സാധാരണ വിവാഹകാര്യം പറയുമ്പോൾ മൈൻഡ് ചെയ്യാത്തവനാണ്. ദേഷ്യപ്പെടുന്നില്ലെങ്കിലും നിസ്സാരമായി തട്ടിക്കളയും. ആ ആളാണ് പെൺകുട്ടിയെക്കുറിച്ച് പറയുന്നത്. അത്രമേൽ ഇഷ്ടത്തോടെ അത്രമേൽ സന്തോഷത്തോടെ അവനത് പറയുമ്പോൾ തന്നെ ചെക്കൻ സീരിയസ് ആണെന്ന് അറിയാം. ഉമ്മ, നമ്മൾ ഐമിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല ഒരു പെൺകുട്ടി, നൂറ? അത് ഐമിയുടെ ഏതോ ബന്ധത്തിൽപ്പെട്ട കുട്ടിയല്ലേ? അങ്ങനെ അകന്ന ബന്ധത്തിലൊന്നല്ല, അവളുടെ മാമിയുടെ മോളാ. പിന്നെ ഉമ്മച്ചി, അവളൊരു അനാഥയാ. ചിലർക്കൊക്കെ ഇഷ്ടപ്പെടാത്തൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അവൾക്ക്. എന്താടാ ഫൈ, നീ ഒന്ന് തെളിച്ച് പറ. അതുമ്മ, അവളൊരു അനാഥയാണ്. രണ്ടു വർഷം മുമ്പ് വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ അവിടെ എല്ലാവരെയും കൊണ്ടുപോയി. അവളവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മാത്രം അവൾ രക്ഷപ്പെട്ടത്. പിന്നെ അവിടെ ഉമ്മ ഇഷ്ടപ്പെട്ട പുരുഷനെ ഒളിച്ചോടി വിവാഹം കഴിച്ചതാണ്. അയാളൊരു വയനാട്ടുകാരനായിരുന്നു. അങ്ങനെയാണ് അവർ ആ നാട്ടിലെത്തുന്നത്. ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട അവളെ ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു. പണ്ടൊരിക്കൽ കുടുംബത്തിൽ കരുവാരി തേച്ച് ഇറങ്ങിപ്പോയ ആളുടെ മകളല്ലേ, അതിൻ്റെ പേരിൽ ആ പെണ്ണ് ഇന്നും ഒരുപാട് തീ തിന്നുന്നുണ്ട്. അന്നേരം പിടയുന്ന മിഴിയാലെ തന്നെ നോക്കുന്ന ആ പെണ്ണിൻ്റെ മുഖം ഓർമ്മ വന്നു.
തൻ്റെ ഉമ്മയും വാപ്പയും ചെയ്ത തെറ്റിന് കുറച്ചൊക്കെ അനുഭവിക്കുന്നുണ്ട് ഇന്ന് ആ പെണ്ണും. നന്നായി പഠിച്ചിരുന്ന അവൾക്കിന്ന് വീട്ടിൽ നിന്ന് പഠിക്കേണ്ട അവസ്ഥയാണ്. സ്വന്തം പെങ്ങൾ ചെയ്ത തെറ്റുണ്ട് അവിടെ അമ്മാമ്മയുടെ കണ്ണിലും അവളിപ്പോൾ കരട. ഒരുപാട് സ്വപ്നങ്ങൾ ചിറകിനടിയിൽ ഒളിപ്പിച്ച് പറക്കാൻ കഴിയാതെ അവളങ്ങനെ ആ വീടിനുള്ളിൽ കഴിയാ ഉമ്മ. എനിക്കവളെ വേണം ഉമ്മ. ഒരു മസാല ചായയുടെ രുചിയായിട്ട് പടച്ചോൻ എനിക്ക് കാണിച്ചു തന്ന അവളെ എന്തോ വിട്ടുകളയാൻ തോന്നുന്നില്ല ഉമ്മച്ചി. ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്ത് പറയാനാടാ, നിന്റെ ഇഷ്ടം തന്നെയല്ലേ എൻ്റേതും. ബാപ്പ ബാപ്പ ഇതിന് സമ്മതിക്കോ? നിനക്കിഷ്ടപ്പെട്ട ആരാണെങ്കിലും ബാപ്പാക്കും സമ്മതാ. പടിവാതിലെല്ലാം കേട്ടിരുന്ന ബാപ്പ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവൻ നിറച്ചിരിയോടെ അവൻ രണ്ടാളുടെയും കൈ കൂട്ടിപ്പിടിച്ചു. പിന്നെ അത് അംജു അറിഞ്ഞു. അവൻ ഹൈമിയോട് വിവരം പറഞ്ഞു. ഒരു ഒഫീഷ്യലായിട്ടുള്ള പെണ്ണ് കാണലും വെച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവൻ അവളെ പെണ്ണ് കാണാൻ ചെല്ലുകയാണ്. വല്യമ്മച്ചിയുടെ ചെക്കപ്പിനായി ഇടയ്ക്കിടയ്ക്ക് ചെല്ലാറുണ്ടായിരുന്നെങ്കിലും അന്നൊന്നും ഇല്ലാത്തൊരു വെപ്രാളം അവനിലുണ്ട്. പതിവ് പോലെ ഉമ്മറത്തെ ഹൈമിയുടെ വാപ്പിരിപ്പുണ്ട്. സദാ ഗൗരവം മുഖത്തുണ്ടെങ്കിലും അദ്ദേഹത്തിന് എവിടേക്കൊരു ആശ്വാസം പോലെ. അവനെയും അംജുവിനെയും കൂടെ വന്നവരെയും പിന്നെ പരിചയക്കുറവൊന്നും ഉണ്ടായില്ല. അവരെ സ്വീകരിക്കാനും ഹൈമി മുൻനിരയിലുണ്ടായിരുന്നു. കുറച്ചു നേരത്തെ വിശേഷം പറച്ചിന് ശേഷം എല്ലാവരും നേരെ വല്യമ്മച്ചിയുടെ റൂമിലേക്ക് വിട്ടു. അവിടെ വല്യമ്മച്ചിയുടെ അടുത്തായിട്ട് നൂറ് നിൽക്കുന്നുണ്ട്. വല്യമ്മച്ചി അവളുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. സാധാരണ കാണുന്നതിൽ നിന്ന് ഒന്നുകൂടെ ഒരുങ്ങിയിട്ടുണ്ടെന്ന് തോന്നി അവളെ കണ്ടപ്പോൾ. എല്ലാവരും കൂടിയിരിക്കുന്നതിനാലാവണം അവളിലുമുണ്ട് പരവേശം. ഉമ്മയും ഉപ്പയും അവളെ നന്നായി നോക്കുന്നുണ്ട്. ഉമ്മച്ചി അവളോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. പെണ്ണതിനൊക്കെ ചിരിച്ച് മറുപടി നൽകുന്നുണ്ട്. ഇവൾക്ക് എന്നെ കാണുമ്പോൾ മാത്രം എന്താ ഒരു പിടപ്പ്. ഒരു വേള അവൻ ആലോചിക്കാതിരുന്നില്ല. ഇനി അവർ രണ്ടാളും സംസാരിച്ചോട്ടെ അല്ലേ വല്യമ്മച്ചി? ഹൈമിയാണ് പറയും പോലെ നമ്മുടെ വർത്താനത്തിൻ്റെ ഇടയ്ക്ക് ഞാനത് മറന്നു. ഹൈമി അവളുടെ കൈ പിടിച്ചു. അപ്പോഴേക്ക് അംജിത്ത് അവനും കൂടി എണീറ്റു. മുകളിലുള്ള ബാൽക്കണിയിലേക്കാണ് അവർ നാലുപേരും പോയത്. പിന്നെ അവർ രണ്ടാളെ അവിടെ വിട്ട ശേഷം അംജുവും ഹൈമി ഇതുവരെ കാണാത്ത പോലെ അവരുടേതായ വർത്തമാനങ്ങളിലേക്ക് തിരിച്ചു. ബാൽക്കണിയിൽ പുറത്തുനിന്ന് വീശുന്ന കാറ്റിന്റെ തണുപ്പിൽ അവൻ നിന്നു. കാറ്റേറ്റ് താഴോട്ട് വീഴുന്ന തട്ടം തലയിലേക്ക് തന്നെ വലിച്ചിട്ട അവളും. നൂറ, നിനക്കൊന്നും പറയാനില്ലേ? ഞാൻ ഞാൻ എന്താ പറയേണ്ടത് ഡോക്ടർ? ഒരുപാട് തവണ ഇവർക്കൊക്കെ വേണ്ടി ഞാൻ കെട്ടുന്ന ഈ വേഷം എനിക്കിപ്പോൾ പുതിയതൊന്നല്ല. എൻ്റെ ലോകത്ത് എനിക്കെൻ്റെ ഉമ്മച്ചിയും വാപ്പച്ചിയും അല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അവർ മാത്രം മതിയായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പോൾ ആർക്കൊക്കെയോ വേണ്ടി ഞാൻ. നൂറ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ ഇഷ്ടപ്പെട്ട് നിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയിട്ടല്ല, മനസ്സറിഞ്ഞ് പ്രണയം തോന്നിയിട്ട് തന്നെയാണ്. വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ഒരു ചായ എനിക്കെന്നും പതിവുണ്ട്. എന്നോ എനിക്കറിയില്ല, അത് കുടിച്ചാൽ ഞാനന്ന് ഫ്രീ ആയി. നിന്നെ കണ്ടപ്പോൾ മുതൽ അതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ആ ഒരു ഫീല് നിനക്ക് തരാനാവുന്നൊരു തോന്നൽ. പിന്നെ മറക്കാനായിട്ട് ഞാൻ കണ്ണടക്കുമ്പോഴൊക്കെ ഒരായിരം മിഴിവോടെ നീ എൻ്റെ മുമ്പിൽ വരികയാണ്. നിന്നെ ഇനി നഷ്ടപ്പെടുത്തി കളയല്ലേ എന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്ന പോലെ ജീവിതാവസാനം വരെ ഉയിരിനോട് ചേർത്ത് വെക്കണമെന്നൊരു തോന്നൽ. അതായിപ്പോൾ എന്നെ ഇങ്ങനെ നിനക്ക് മുമ്പിൽ എത്തിച്ച്.
ഇന്ന് വരെ നീ അനുഭവിച്ചൊക്കെയും കുറച്ചൊക്കെ ഇപ്പം എനിക്കും അറിയാം. വെറൊരു സഹതാപത്തിന്റെ പുറത്താണെന്ന് തോന്നണ്ട, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. എന്നിലെ പ്രണയത്തിനെ പരിചരിക്കാനും ശുശ്രൂഷിക്കാനും നിനക്ക് മാത്രമേ കഴിയൂ. നിന്റെ മറുപടി എന്തായാലും ഇപ്പൊ പറയണ്ട, സമ്മതാണെങ്കിൽ ഇവരെ അറിയിച്ചാൽ മതി. അവൻ ഉറപ്പോടെ അവളെ നോക്കി പറഞ്ഞു. പിന്നെ നിന്റെ തലയിൽ ആ തട്ടം തന്നെയാ ഭംഗി. അതിങ്ങനെ ഊർന്ന് വീണ് കിടക്കുന്ന കാണാനൊരു ചേലുമില്ല. സത്യം പറഞ്ഞ അത് തന്നെയാ എൻ്റെ ഉറക്കം കെടുത്തുന്നത്. അവൻ തെല്ലൊരു കുറുമ്പോട് അതും പറഞ്ഞ് തലയിൽ നിന്ന് വീണ് കിടക്കുന്ന അവളുടെ ഷോൾ എടുത്ത് നേരിട്ട് കൊടുത്തു. ശേഷം ഒരു ചെറുപുഞ്ചിരിയോടെ തിരിഞ്ഞ് താഴോട്ട് ഇറങ്ങിപ്പോയി. എന്നാൽ അവനിപ്പോൾ എന്താണ് ചെയ്ത് പറഞ്ഞു എന്ന ഞെട്ടിൽ നിൽക്കുകയാണ് അവൾ. അവൻ തലയിലേക്ക് എടുത്തിട്ട ഷാളിലും തൊട്ട് അവൾ. ഇപ്പോൾ കുറച്ചായി ഇടയ്ക്കിടെ വീട്ടിൽ വന്നു പോകുന്ന ഡോക്ടറുടെ ഉദ്ദേശം വല്യമ്മച്ചിയല്ലെന്ന് അന്നേ തോന്നിയതാണ്. ഇടയ്ക്കിടെ തന്നിലേക്ക് നീളുന്ന കണ്ണുകൾ കാണാതെ മനഃപൂർവ്വം അടച്ചതാണ്. ഒരിക്കൽ തൻ്റെ ഉമ്മയേൽപ്പിച്ച മുറിവുകൾ ഈ കുടുംബത്തിലുണ്ടാക്കിയ ആഘാതം എത്രയാണെന്ന് പലരുടെയും പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലായതാണ്. വേണ്ട, ഞാനായിട്ടൊന്നും വേണ്ട. ഇപ്പോഴും ഒരാഗ്രഹവും മനസ്സിന് കൊടുക്കേണ്ട. എല്ലാം അവരായിട്ട് തീരുമാനിക്കട്ടെ. അവളൊരു നെടുവീർപ്പോടെ താഴോട്ട് ഇറങ്ങിപ്പോയി. അംജുവിൻ്റെയും ഹൈമിയുടെയും നിക്കാഹിൻ്റെ കൂടെ തന്നെ ഇത് നടത്താമെന്ന് കാരണവന്മാർ ഏകദേശം ധാരണയായി. പോവാൻ നേരം അവൻ്റെ ഉമ്മ അടുത്തു വന്നു. മോളുടെ മൗനം സമ്മതാണെന്ന് കൂട്ടുക ഞങ്ങൾ. കാരണം അവനക്ക് അത്രയും ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളടുത്ത് വന്ന് എന്തെങ്കിലും പറയാറുള്ളൂ. നിന്റെ കടുപ്പത്തിലും പാകത്തിനും ചായ ഇട്ട് തരാൻ ആരെങ്കിലും കണ്ടെത്തിക്കൊണ്ടുപോയോ എന്ന് ഇടയ്ക്കിടയ്ക്ക് അവനോട് ഞാൻ പറയാറുണ്ട്. ഇപ്പം അവനായിട്ട് തന്നെ കണ്ടെത്തി അവൻ്റെ പെണ്ണിനെ ഞങ്ങൾ കാത്തിരിക്കും. അവൾ അതിനെ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ വല്യമ്മച്ചിയെ ചെക്കപ്പിന് വന്നു. അന്ന് അവളെ കണ്ടു. ഒരു ചെറുപുഞ്ചിരിയോടെ തനിക്കൊരു ചായ നീട്ടി അവളുടെ മറ്റേ കയ്യിൽ പുസ്തകം കണ്ടപ്പോഴാണ് അവൾക്ക് രണ്ടു ദിവസം കഴിഞ്ഞാൽ എക്സാം ആണെന്ന് ഹൈമിയെന്ന് പറഞ്ഞു ഓർത്തത്. എപ്പോഴാ എക്സാം? ചായ വാങ്ങിക്കൊണ്ടാൻ ചോദിച്ചു. മറ്റന്നാ രാവിലെ. എങ്ങനെയാ പോകുന്നത്? അത് ഹൈമി ഉണ്ടാവും കൂടെ. അവൾക്കൊന്ന് ക്ലാസ് ഉണ്ടാവില്ലേ? വെറുതെ അവളെ കൊണ്ട് ലീവ് എടുപ്പിക്കണ്ട, ഞാൻ വരാം. എക്സാമിന് ഞാൻ കൊണ്ടുപോവാ. വേണ്ട വേണ്ട ഡോക്ടർ. It's okay, ഞാൻ മാമനോട് പറഞ്ഞോളാം. അപ്പോൾ ഞാൻ വണ്ടിയിട്ട് വരാം, റെഡി ആയിക്കോ. ഹൈമിയോട് ഞാൻ സൂചിപ്പിച്ചോളാം. അവൾ വേറെ വഴിയില്ലാത്ത പോലും തലയാട്ടി. തിരിച്ചു വല്യമ്മച്ചിയുടെ അടുത്ത് വന്നപ്പോൾ എല്ലാം കേട്ടതുപോലെ അവരവളുടെ തലയിലും തലോടി. ഇങ്ങനെ ഒന്നിനാവും എൻ്റെ കുട്ടീനെ പടച്ചോൻ കുറേയിട്ട് കളിപ്പിച്ചത് എന്നവർ നിറമിഴികളോട് ഓർത്തു. അവരെ നോക്കി വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് പുറത്തിറങ്ങി. മെന്റലി കുറെ ഓക്കെ ആയതുകൊണ്ടാവും വല്യമ്മച്ചിക്ക് ഇപ്പോൾ കുറെ ആശ്വാസമുണ്ട്. അവളുടെ എക്സാമിൻ്റെ അന്ന് അവൻ കൃത്യസമയത്ത് തന്നെ അവളെ കൂട്ടാൻ വന്നു. അവൻ കൊണ്ടുവിട്ടോളാമെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് അംസുവിൻ്റെ ആക്കിയുള്ള നോട്ടവും സംസാരമൊക്കെ. എങ്ങനെ നടന്നിരുന്ന ചെക്കനാ എന്ന് ഹൈമിയുടെ ഉപ്പാൻ്റെ അടുത്ത് അവൻ അന്ന് പോന്നപ്പോഴേ പറഞ്ഞതാ. So no scene. അവൻ ചെന്നപ്പോഴേ പെണ്ണ് ഒരുങ്ങിയിറങ്ങി. ടെൻഷനുണ്ടോ? ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ചോദിച്ചു. ഇല്ല, വീട്ടിൽ വല്യമ്മച്ചിയുടെ കാര്യങ്ങൾ നോക്കലല്ലാതെ വേറൊന്നില്ലാത്തതിനാൽ ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്. അതിനവനൊന്ന് മൂളി. എക്സാം സെന്ററിന് മുമ്പിൽ അവൾ ഇറക്കി കൊടുത്തു. പോയിട്ട് വാ, ഒന്നര മണിക്കൂറിന്റെ കാര്യമല്ലേ ഉള്ളൂ, ഞാനിവിടെ കാണും. അപ്പൊ ഡോക്ടർ ഇന്ന് ഡ്യൂട്ടിക്ക് പോകുന്നില്ലേ? ഇല്ല, ഇന്ന് ഞാൻ ലീവാക്കി. അപ്പോൾ ഓൾ the best.
അവൾ പതിയെ ചിരിച്ചു. മുന്നോട്ട് നടക്കുമ്പോൾ നൂറക്ക് സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു. ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കും ശേഷം തന്നെ നെഞ്ചോട് ചേർക്കാൻ ഒരാളുണ്ടെന്ന തോന്നൽ അവളിൽ കണ്ണുനീര് നിറച്ചു. എക്സാം കഴിഞ്ഞ് അവൾ ഇറങ്ങിയപ്പോൾ കണ്ടു മുറ്റത്തെ ആ വാഗമരച്ചുവട്ടിൽ ഇയർഫോൺ ചെവിയിൽ വെച്ച് തല ചാരി വെച്ചിരിക്കുന്ന ഡോക്ടറിനെ. ഇഷ്ടപ്പെട്ട എന്തോ ആസ്വദിച്ച് കേൾക്കുന്ന തിരക്കിലാണ് കക്ഷി. കഴിഞ്ഞു, പോവാ. അതിന് മറുപടിയൊന്നും ഇല്ലാത്തതിനാൽ അവൾ അവനെ തട്ടി വിളിച്ചു. ഡോക്ടർ, എക്സാം കഴിഞ്ഞു, പോണ്ടേ? അവൾ ചെറുപുഞ്ചിരിയോട് അവനോട് ചോദിച്ചു. ആ സോറി, ഞാനൊന്ന് മയങ്ങിപ്പോയി. എങ്ങനെയുണ്ടായിരുന്നു? നല്ലപോലെ അറ്റൻഡ് ചെയ്തില്ലേ? അവൾ അതിനൊന്ന് ചിരിച്ചു. അവൻ ഫോൺ പോക്കറ്റിൽ തിരികെ എഴുന്നേറ്റു. തിരികെ പോരുമ്പോൾ രണ്ടാളുടെ ഒരു പുഞ്ചിരി വിടർന്നു. തിരികെ വരും വഴി അവൻ അവളെയും കൊണ്ട് ബീച്ചിലൊന്നിറങ്ങി. ആർത്തലച്ച് കരയെ പുൽകുന്ന തിരമാലകൾ അവളിൽ പല ഓർമ്മകളും ഉണർത്തി. അന്ന് ആ രാത്രിയിൽ തൻ്റെ കുടുംബത്തെ വിഴുങ്ങിയ ഇരുൾ തിരമാലകൾ ഇതുപോലെ ആവില്ലേ ഞങ്ങളുടെ വീടിനെ വന്ന് പുൽകിയിട്ടുണ്ടാവുക? ആ ഓർമ്മകളിൽ അവളൊന്ന് വിറച്ചു. അതറിഞ്ഞ പോലെ അവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചു അവൻ. ഞാനില്ലേ കൂടെ? സംഭവിച്ചെല്ലാം വിധിയാണെന്ന് വിചാരിച്ച് സമാധാനിക്കാം. ആ വിധി തന്നെയാ നിന്നെ എനിക്കായി കാത്തുവെച്ചതും. ഞാനുള്ളിടത്തോളം കാലം നീ ഇനി ഒറ്റക്കാവില്ല, സത്യം. അവളുടെ കൈ രണ്ടും പിടിച്ചവൻ അവളിൽ നിന്നൊലിച്ചിറങ്ങിയ മിഴിനീർ അവന്റെ കൈയിലൂടെ താഴെ മണൽത്തരികളിലേക്ക് ഊർന്നിറങ്ങി. അവൾ തല ചായ്ക്കാൻ ഒരു ആശ്രയം കിട്ടിയതുപോലെ ഇന്നോളം നെഞ്ചിൽ ഒതുക്കിയ എല്ലാ സങ്കടങ്ങളും അവനിലേക്ക് ഒഴുക്കി വിട്ടു. അവന്റെ തോളിലേക്ക് തല ചാരി വെച്ച് കുറേ നേരം അങ്ങനെ ഇരുന്നു നൂറ്. അവൾക്കൊരാശ്രയമെന്നോണം തൻ്റെ തോളിന് അവൾക്കായി ചായച്ചു കൊടുത്തു ഫഹീം. മൗനമായ ആ പ്രണയ കൈമാറ്റങ്ങൾക്കൊടുവിൽ അവർ തിരികെ നടന്നു. പോകും വഴി ടീ ഹബിൽ കയറി അവന്റെ ഫേവറേറ്റ് ചായയും കുടിച്ചാണ് അവൻ അവളെ വീട്ടിലാക്കിയത്. വീട്ടിൽ കയറി വല്യമ്മച്ചിയെയും കണ്ടിട്ടാണ് തിരികെ ഇറങ്ങിയത്. ഇറങ്ങും വഴി ഹൈമിയുടെ ഉപ്പ പുറത്തായി നിൽക്കുന്നുണ്ട്. നിക്കാഹ് കഴിയാതെ അവളെയും കൊണ്ട് പുറത്തു പോയതും തിരിച്ചു വരാൻ ലേറ്റായതിൻ്റെ എല്ലാ നീരസവും ആ മുഖത്തുണ്ടായിരുന്നു. മാമ, അങ്ങനെയാണ് നൂറെ അവരെ വിളിക്കാറ്. എനിക്കറിയാം ഇപ്പം ഈ മനസ്സിൽ എന്താണെന്ന്. പേടിക്കണ്ട, എന്നെ വിശ്വസിക്കാം. കാര്യം കഴിഞ്ഞാൽ ഞാൻ കൈവിടുകയില്ല. സത്യമായിട്ട് എനിക്ക് അവളോടുള്ളത് യഥാർത്ഥ പ്രണയ. പിന്നെ നിക്കാഹ് കഴിയാതെ ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല. അത് അവൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിക്കാഹിന് അവിടെ മാമ കൈപ്പിടിച്ച് കൊടുക്കുന്നവരെ ഇനി ഇതുപോലൊന്നും വേണ്ടെന്ന്. കാരണം അവളുടെ ഉമ്മച്ചിയുടെ കല്യാണം തന്നെ നിങ്ങളുടെയൊക്കെ വലിയ ആഗ്രഹമായിരുന്നു അത്രേ. പക്ഷേ വിധി അതിന് സമ്മതിച്ചില്ല. ഇനി അവളുടെ നിക്കാഹെങ്കിലും നിങ്ങൾ കൈപ്പിടിച്ച് കൊടുക്കണമെന്ന്. പിന്നെ ഇന്നെനിക്ക് അവളോടൊന്ന് സംസാരിക്കാനുണ്ടായിരുന്നു. ആരില്ലെങ്കിലും നിനക്ക് ഞാനുണ്ടെന്ന് അവളൊന്ന് അറിയിക്കണമായിരുന്നു. അതിനുവേണ്ടിയാ മാമൻ എന്നോട് ക്ഷമിക്കണം. ഇനി മാമ കൈപ്പിടിച്ച് അവളെന്നെ ഏൽപ്പിക്കും വരെ ഞാൻ വല്യമ്മച്ചിയുടെ ആ പഴയ ഡോക്ടർ മാത്രമായിരിക്കും ഈ വീട്ടിൽ. അതും പറഞ്ഞ് അവൻ പടിയിറങ്ങി. ആ മനുഷ്യന്റെ കണ്ണിലെവിടെയോ ഒരു നീർക്കുമിള പൊട്ടി വരുന്നുണ്ടെന്ന് അവന് തോന്നിയിരുന്നു. അകത്തെ വാതിൽപ്പടിയിലായി ചാരി നിന്ന് നൂറെ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. കണ്ണീർ കലർന്ന മിഴികൾ മേൽപോട്ടുയർത്തി. ഇനി ഇതിലും മികച്ചതെൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് ഓർത്തുകൊണ്ട് തന്നെ അവൾ കട്ടിലിരിക്കുന്ന വല്യമ്മച്ചിയെ കെട്ടിപ്പിടിച്ചു. പിന്നെയും ദിവസങ്ങൾ ഓടിയകന്നു. ഇന്നാണ് ആ നിക്കാഹ്. കാത്തിരുന്ന ആ രണ്ട് ജോഡി പ്രണയങ്ങൾ എല്ലാവരുടെയും സമ്മതത്തോടെയും സന്തോഷത്തോടെയും സ്വന്തമായി. ഹൈമിയെ അംജുവിന്റെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുമ്പോഴുണ്ടായ ആനന്ദ കണ്ണീരിനേക്കാൾ മിഴിനീർക്കണം കൂടുതലായിരുന്നു നൂറയെ ഫഹീമിന് കൊടുക്കുമ്പോൾ ആ വാപ്പാക്ക്. എന്തൊക്കെയോ ഓർത്തുകൊണ്ട് നിറഞ്ഞിരുന്ന കണ്ണെന്ന് അമർത്തി തുടച്ചു അദ്ദേഹം.
അങ്ങനെ നമ്മുടെ പിള്ളേരിപ്പോൾ ഹാപ്പിയാ. ഹൈമി ഇപ്പോഴും ടീച്ചറായിട്ട് ആ സ്കൂളിൽ തന്നെയാണ്. നൂറയാണെങ്കിൽ നമ്മുടെ കുട്ടി ഡോക്ടർ അംജുവിന്റെ ക്ലിനിക്കിൽ വർക്ക് ചെയ്യുകയാണ്. വിവാഹം കഴിഞ്ഞ് രണ്ടു മാസം കഴിഞ്ഞപ്പോഴേ അവളുടെ ഇഷ്ടത്തിന് വിട്ടതാണ് ഫഹീം അവളെ. അപ്പോൾ അംജുവാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് കൊടുത്ത്, കുഴപ്പമൊന്നുമില്ല എന്ന് ഞാൻ വീട്ടിലെത്തുന്ന നേരം അവളെയും വിട്ടേക്കണം എന്നൊരൊറ്റ കണ്ടീഷൻ മാത്രമേ ഫഹീമിനുണ്ടായിരുന്നുള്ളൂ. കാരണം വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞെത്തുമ്പോൾ നമ്മുടെ ചെക്കനുള്ള ചായ ഇവളുടെ കയ്യിലാണല്ലോ. അങ്ങനെ ഒരു കപ്പ് ചായയിലൂടെ തൻ്റെ പ്രണയത്തെ കണ്ടെത്തിയ നമ്മുടെ ഡോക്ടർ അവളെ നെഞ്ചോട് പൊതിഞ്ഞങ്ങ് പിടിച്ചു. വൈകുന്നേരം അവളിടുന്ന ആ മസാല ചായയിൽ കലർപ്പില്ലാത്ത കൊണ്ടായിരിക്കാം നാൾക്ക് നാൾ അവളിൽ അടിമപ്പെട്ടു പോവുകയായിരുന്നവൻ. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. Thank you.